Shri sir നമസ്കാരം. തട്ടിപ്പിന്റെ ഒരു ഘോഷയാത്ര തന്നെയാണ് പുറത്തു വരുന്നത്. കലൂർ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ നടന്ന അതായത് നൃത്തവുമായി ബന്ധപ്പെട്ട് ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് ആളുകളെ പറ്റിക്കുകയായിരുന്നു എന്ന വാർത്തകളാണ് ഇപ്പോൾ ഉമാ തോമസിന്റെ അപകടത്തെ തുടർന്ന് വാർത്തകളിൽ നിറഞ്ഞ സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിൽ ദിവ്യ ഉണ്ണിക്കടക്കം പങ്കുണ്ട് എന്നുള്ള തരത്തിലാണ് വാർത്തകൾ പുറത്തു വരുന്നത്. അതായത് ഇതിനു മുമ്പ്, ഈ പരിപാടി നടക്കുന്നതിന് മുമ്പ് തന്നെ കൃത്യമായി ഇതിൽ സംശയം തോന്നിയ ഒരാൾ പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെടുകയും പക്ഷേ പാലാരിവട്ടം പോലീസ് അടക്കം അത് ഗൗരവമായി എടുക്കാതിരിക്കുകയും ഒരുപാട് വാതിലുകളിൽ അദ്ദേഹം മുട്ടിയിട്ടും ഒരു തരത്തിലും അത് പരിഗണിക്കാതെ ഇത്തരത്തിലൊരു വലിയ തട്ടിപ്പിലേക്ക് ഇതിനെ കൊണ്ടുപോയി. ഈ പട്ടുസാരി കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് 3600 രൂപ വാങ്ങുന്നു, ക്ഷമിക്കണം 1600 രൂപ വാങ്ങുന്നു, എന്നിട്ട് വെറും ഒരു കോട്ടൺ സാരി മാത്രം കൊടുക്കുന്നു. ഇത് മുതൽ ഓരോ ആളുടെയും കയ്യിൽ നിന്ന് 3000 മുതൽ 12,000 രൂപ വരെയാണ് വാങ്ങുന്നത്. അങ്ങനെ വാങ്ങിയ ശേഷം ഇത് മൊത്തം നോക്കുന്ന സമയത്ത് കോടികളുടെ ഒരു തട്ടിപ്പാണ് വരുന്നതെന്നാണ് മനസ്സിലാവുന്നത്. അപ്പോ ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ കൂടുകയാണ്. ഇതിനെല്ലാം ആരാണ് പിന്തുണ നൽകുന്നത് എന്നൊരു ചോദ്യം ജനങ്ങളുടെ ഇടയിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട്. ഇതെല്ലാം സർക്കാരോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളെല്ലാം മൗനത്തിലുമാണ്.
പാർത്ഥൻ നമസ്കാരം. ഇതിലുള്ള ഒരു പ്രധാനപ്പെട്ട വിഷയം മൃദംഗ വിഷൻ എന്ന പേരിലുള്ള ഒരു സ്ഥാപനമാണ്. അപ്പോൾ മൃദംഗനാഥം എന്നോ മറ്റുള്ള പേരിലാണ് ഈ പരിപാടി ഓർഗനൈസ് ചെയ്തിരിക്കുന്നതെന്ന് കണ്ടു.
അതെ,
ഞാനപ്പോൾ ഒരു മാധ്യമത്തിൽ വായിച്ചത് ഇതിൻ്റെ ഗിന്നസ് റെക്കോർഡ് അദ്ദേഹത്തിൻ്റെ പേരിലാണ് രേഖപ്പെടുത്തുക, അതായത് ഈ സ്ഥാപനത്തിൻ്റെ ആളിൻ്റെ പേരിലാണ് രേഖപ്പെടുത്തുക എന്നൊക്കെ കണ്ടു. അപ്പോൾ അവരാണല്ലോ അത് ഓർഗനൈസ് ചെയ്യുക, അതിൻ്റെ ഓർക്കസ്ട്രേഷനൊക്കെ അവരാണ് എന്ന രീതിയിലാണ്. ഞാനിതിൽ കാണുന്ന പ്രധാനപ്പെട്ട ഒരു പ്രശ്നം, ശ്രീമതി ഉമാ തോമസ് അവിടെ വീണില്ലായിരുന്നുവെങ്കിൽ ഇത് ഇത്രയും ശ്രദ്ധ ഇതിന് കിട്ടുമായിരുന്നു. അതായത് ഗിന്നസ് കിട്ടുന്ന രീതിയിലത്തേക്ക് ഇതൊരു വലിയ ഒരു സംഭവം ഇവിടെ നടന്നു എന്നതിനപ്പുറത്തേക്ക് ഇതിന് പിന്നിലുണ്ടായിരുന്ന ഈ ആരോപണങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നത് ഇത്ര ശക്തമായിട്ട് വരുമായിരുന്നോ, വന്നിരുന്നെങ്കിൽ അതിന് ഇത്രത്തോളം പൊതുശ്രദ്ധ കിട്ടുമായിരുന്നോ തുടങ്ങിയ ചില പ്രശ്നങ്ങളുണ്ടാകും. കാരണം ഇവിടെ ഒരു പ്രശ്നമുണ്ടായപ്പോൾ ഇവരുടെ ഭാഗത്ത് നിന്ന് കൃത്യമായിട്ടുള്ള മുന്നൊരുക്കങ്ങൾ ആ വേദിയുമായി ബന്ധപ്പെട്ട് പോലും അവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ള ഒരു വാർത്ത വരുന്നുണ്ട്. അപ്പം ഗിന്നസ് റെക്കോർഡിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം, 12,000-ലധികം കലാകാരന്മാരെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള ഒരു ശ്രമം, അത് നടത്തുന്ന സമയത്ത് അതിലേക്ക് ജനപ്രതിനിധികൾ, അതിൽ തന്നെ മന്ത്രിമാർ, ഇവരെയൊക്കെ തന്നെ ക്ഷണിക്കുമ്പോൾ അങ്ങനെ വിപുലമായി നടത്തുന്ന ഒരു പരിപാടി, VIP movement നടക്കുന്ന ഒരു സ്ഥലം, ആ രീതിയിലത്തേക്കൊരു പരിപാടി നടത്തുന്ന സമയത്ത് അതിന് വേണ്ടുന്ന രീതിയിലത്തേക്കുള്ള മുന്നൊരുക്കങ്ങൾ അവർ നടത്താതിരുന്നത് കൊണ്ടാണ് ഇത് കൂടുതൽ ശ്രദ്ധയാകർഷിച്ചത്. അതായത് ഈ മൃദംഗ വിഷന്റെ പരിപാടി കൂടുതൽ ഫേമസ് ആയിട്ടാണ് നമ്മൾ അറിയപ്പെടേണ്ടിയിരുന്നത് എങ്കിൽ പോലും ശ്രീമതി ഉമാ തോമസിന്റെ വീഴ്ച മൂലമാണ് ഇതിന് കൂടുതലായിട്ടുള്ള ഒരു ശ്രദ്ധ ഉണ്ടാകുന്നത് എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അതുകൊണ്ട് തന്നെ അവിടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് കുറേയധികം പാളിച്ച ഇതിൻ്റെ സംഘാടകരുടെ ഭാഗത്തു നിന്നുണ്ടായി എന്ന രീതിയിലത്തേക്കുള്ള വാർത്ത വരുന്നു. പിന്നീട് അതിൽ കേസും മറ്റു കാര്യങ്ങളും ചാർജ് ചെയ്യുന്നു. അങ്ങനെ വരുന്ന സമയത്ത് ഇതിൻ്റെ സംഘാടകർ മൊത്തത്തിൽ ഒരു ബാഡ് ലൈറ്റിൽ നിൽക്കുമ്പോഴാണ് മറ്റു പ്രശ്നങ്ങൾ കൂടി ഇതിലേക്ക് വരുന്നത്. അപ്പോൾ അതിൽ തന്നെ ഈ പറഞ്ഞിരിക്കുന്നത് പോലെ അതീവ ഗുരുതരമായിട്ടുള്ള ഒരു സാമ്പത്തിക തട്ടിപ്പ് അവിടെ നടന്നിട്ടുണ്ടോ എന്നുള്ളൊരു സംശയം ബലപ്പെടുകയാണ്.
കാരണം നമുക്കറിയാവുന്നതുപോലെ 12,500 മറ്റോ കലാകാരികളാണ് അവിടെ വരുന്നത് എന്ന് പറയുന്നു. അപ്പോൾ അതിൽ തന്നെ നമ്മളൊരു 500 പേരെ, ഏതെങ്കിലും ഫേമസ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവരെയൊക്കെ തന്നെ നമ്മൾ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ബാക്കി ഒരു 12,000 ആൾക്കാർക്കെങ്കിലും ഈ പറയുന്നത് പോലെയുള്ള ഒരു നിരക്കിലാണ് അവരവരുടെ ഈ ഡാൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള വസ്ത്രം നൽകിയിട്ടുള്ളത്. അതിൽ മാത്രമായിട്ട് അവരെത്രത്തോളം പണം അവർ നേടിയിട്ടുണ്ടാകുമെന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ നമ്മൾ കണ്ടു, കല്യാൺ സിൽക്സ് പുറത്തിറക്കിയിരിക്കുന്ന ഒരു വിശദീകരണ കുറിപ്പ് നമ്മൾ കണ്ടു. അതിൽ തന്നെ അവർ പറയുന്നത് കലയോടുള്ള പ്രതിബദ്ധത കാരണം പ്രത്യേകമായി ഇവർക്ക് വേണ്ടിയിട്ട് നെയ്തു കൊടുത്തിരിക്കുന്ന വസ്ത്രത്തിന് ഒരെണ്ണത്തിന് 390 രൂപ മാത്രമേ അവർ ചാർജ് ചെയ്തിട്ടുള്ളൂ എന്നാണ്. അപ്പോൾ അത് എത്ര കുറഞ്ഞ ഒരു റേറ്റാണ് ഒരു പട്ടുവസ്ത്രത്തിന് അല്ലെങ്കിൽ ഡിസൈൻ ചെയ്തെടുക്കുന്ന ഒരു വസ്ത്രത്തിന് എന്നുള്ളത് നമുക്കറിയാം. അതും ഇത്രയും വലിയ ബൾക്ക് ഓർഡറാണ്. ആ ഓർഡർ അവർ കൃത്യമായിട്ടത് ഫുൾഫിൽ ചെയ്ത് അവിടെ കൊടുക്കുന്നു. ആ കിട്ടിയിരിക്കുന്ന കാര്യത്തിനെ പോലും അതിലെന്തെങ്കിലും രീതിയിലുള്ള ഒരു ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റോ മറ്റോ ഉണ്ടെങ്കിൽ പോലും ന്യായമായിട്ടുള്ള ഒരു റേറ്റ് ഇട്ടിട്ട് അവിടെ കൊടുക്കുന്നതിന് പകരം വളരെ എക്സോർബിറ്റൻ്റ് ആയിട്ടുള്ള അതിൻ്റെ ഏതാണ്ട് നാലിരട്ടി വരുന്ന തുക, 400 രൂപ കൂട്ടിക്കഴിഞ്ഞാൽ 1600 രൂപ എന്ന രീതിയിലത്തേക്ക് അതിനെ കൊടുക്കുമ്പോൾ തന്നെ ഒരാളിൽ നിന്ന് ചുരുങ്ങിയത് 1000 രൂപ അവർക്ക് ലാഭമുണ്ടെന്ന് പറഞ്ഞാൽ പോലും 12,000 പേരെയാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ ഏതാണ്ട് 1.25 കോടി രൂപ വരും. ഇത് മാത്രം അതിവർക്ക് വെറുതെ കിട്ടിയിരിക്കുന്നത്. അതായത് ഓർഡർ ഫുൾഫിൽ ചെയ്യുന്നു, അവർക്ക് വേണ്ടുന്ന പണം കൊടുക്കുന്നു, ബാക്കി കിട്ടുന്നതിനെ മറിച്ച് വിറ്റു എന്ന് പറയുന്ന രീതിയിൽ അവർക്ക് കിട്ടുന്ന ഒരു പണമാണ്. അത് കൂടാതെ ഇതുമായി ബന്ധപ്പെട്ട് മറ്റ് സാമ്പത്തിക കാര്യങ്ങൾ, ആൾക്കാരിൽ നിന്ന് അവർ പണം വാങ്ങിയിരിക്കുന്നു. നിങ്ങളുടെ മേക്കപ്പും മറ്റു കാര്യങ്ങളും നിങ്ങൾ ചെയ്യുക, നിങ്ങളുടെ ട്രാൻസ്പോർട്ടേഷൻ നിങ്ങൾ തന്നെ ചെയ്യുക, നിങ്ങളുടെ അക്കോമഡേഷൻ നിങ്ങൾ ചെയ്യുക, നിങ്ങളുടെ ഫുഡ് നിങ്ങൾ ചെയ്യുക, ഇതെല്ലാം കഴിഞ്ഞ് നിങ്ങളെ ഇതിലേക്ക് സഹകരിപ്പിക്കുന്നു എന്നുള്ള ഒരൊറ്റ കാര്യത്തിന് മാത്രം പല ആൾക്കാരിൽ നിന്ന് പല റേറ്റ്, 3000 മേടിച്ചത്, 5000 മേടിച്ചത് എന്നൊക്കെ പറഞ്ഞ് പല റേറ്റ് ചോദിച്ചിരിക്കുകയാണെങ്കിൽ ഇവർ എത്രത്തോളം പണം ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് ആലോചിച്ച് നോക്കേണ്ടതാണ്. ഇപ്പോൾ ഒരു സ്ഥാപനത്തിന് പ്രവർത്തിക്കുന്ന സമയത്ത് അവർക്കൊരു ബിസിനസ് മോഡൽ ഉണ്ടെങ്കിൽ അതിൽ പണം ഉണ്ടാക്കുന്നതിന് കുഴപ്പമുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ വന്നിരിക്കുന്ന ആൾക്കാർക്ക് അവർ തട്ടിപ്പിന് വിധേയരായിട്ടുണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ വിശദീകരണം നൽകേണ്ടത് സ്ഥാപനമാണ്. അപ്പോൾ ആ രീതിയിലത്തേക്കുള്ള കൃത്യമായ വിശദീകരണം എന്താണ്? ഇപ്പോൾ 390 രൂപയ്ക്ക് വാങ്ങിയിരിക്കുന്ന ഒരു വസ്ത്രം 1600 രൂപയ്ക്ക് കൊടുക്കാനുള്ള കാരണം എന്താണ് എന്നുള്ളതുമായി ബന്ധപ്പെട്ട ഒരു വിശദീകരണം അവർ നൽകേണ്ടതല്ലേ? അപ്പോൾ എത്രയൊക്കെ ആയാലും നമ്മൾ ഈ പറയുമല്ലോ, ഈ ചുമട് കാൽപ്പണം ചുമട്ടുകൂലി മുക്കാൽപ്പണം എന്ന രീതിയിലത്തേക്കുള്ള ഒരു സംവിധാനമില്ലല്ലോ. അപ്പോൾ 390 രൂപ വാങ്ങിയിരിക്കുന്ന ഒരു സാധനം അതിൻ്റെ യഥാർത്ഥ ഉപഭോക്താവിലേക്ക് എത്തിക്കുന്നതിന് മൊത്തത്തിൽ എൻ്റെ ചിലവ് 1600 എന്നൊന്നും പറഞ്ഞുകൊണ്ട് അവർക്ക് ന്യായം പറയാനായിട്ട് സാധിക്കില്ല. അപ്പോൾ അതിൽ തന്നെ ഒരു പ്രോഫിറ്റബിലിറ്റിയാണ്, കലയോടുള്ള താല്പര്യമല്ല, മറിച്ച് പൂർണ്ണമായിട്ടും ഒരു പ്രോഫിറ്റബിലിറ്റി ഉള്ള ഒരു ബിസിനസ്സാണ് അവരുടെ ലക്ഷ്യം എന്ന രീതിയിലത്തേക്ക് വന്നാൽ വളരെ ആസൂത്രിതമായിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത് എന്ന രീതിയിലത്തേക്കുള്ള ഒരു ആംഗിൾ ശക്തിപ്പെടുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട അവരുടെ ഒരു രീതി തന്നെ ആലോചിച്ച് നോക്കുക. ഇവിടുത്തെ പ്രധാനപ്പെട്ട നൃത്ത അധ്യാപകരെ അവരെ സമീപിക്കുന്നു. ആ നൃത്ത അധ്യാപകർക്ക് പ്രത്യേകമായിട്ടുള്ള പാക്കേജുകൾ കൊടുക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. നിങ്ങൾ ഇത്ര ഇത്ര ആൾക്കാരെ കൊണ്ടുവന്നാൽ നിങ്ങൾക്കുള്ള ആദരം അവിടെ വേദിയിൽ വെച്ച് നൽകുന്നു എന്ന രീതിയിലത്തേക്കുള്ള പല പല സ്കീമുകൾ ഇത് കൊടുക്കുക. ഇതെല്ലാം ചെയ്യുന്നത് എന്തിനാണ്? നമ്മുടെ ഈ മണി ചെയിൻ ബിസിനസ് പോലെ ഇതെല്ലാം തന്നെ നിങ്ങൾ ഇത്ര കാര്യം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു അഡീഷണൽ ബെനിഫിറ്റ്, നിങ്ങൾക്കൊരു റെക്കഗ്നീഷൻ എന്ന രീതിയിലത്തേക്ക് പറയുമ്പോൾ അത് ചെയ്യാനായിട്ട് ഇവർ പ്രേരിപ്പിക്കപ്പെടുകയാണ്.
അപ്പോൾ ആ രീതിയിലത്തേക്ക് ഒരു തട്ടിപ്പ് എന്ന് പറയപ്പെടാവുന്ന ഒരു കാര്യം ഇവിടെ ഉണ്ട് എന്നുള്ള ആരോപണം വന്നിരിക്കുന്ന സമയത്ത് ഇതിൻ്റെ മൊത്തത്തിലുള്ള ചെലവുമായി ബന്ധപ്പെട്ട് ഇതിലുള്ള ഇൻറ്റൻറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും വിശദീകരിക്കേണ്ടുന്ന ഒരു ഉത്തരവാദിത്വം ഇവർ കമ്പനിക്കുണ്ട്. അപ്പോൾ ഈ കമ്പനി ഏതാണ് എന്താണ് എന്നൊക്കെ അന്വേഷിക്കുന്ന സമയത്ത് പോലും അതൊരു ചെറിയ മുറിയിൽ പ്രവർത്തിക്കുന്നതാണ്, അവിടെ രണ്ട് കസേര മാത്രമേ ഉള്ളൂ തുടങ്ങിയ കുറേയധികം വാർത്തകൾ വരുന്നുണ്ട്. അപ്പോൾ എന്താണ് ഇതിൻ്റെ ഒരു ഫൈനാൻഷ്യൽ ബാക്കപ്പ്? ഇവരുടെ ഉദ്ദേശം എന്തായിരുന്നു? ഇവരുടെ ഉദ്ദേശം അവർക്ക് ഗിന്നസ് റെക്കോർഡ് നേടിയെടുക്കുക എന്നുള്ളതും അതുവഴി കുറേയധികം ധനസമ്പാദനവുമായിരുന്നു തുടങ്ങിയ കുറേയധികം കാര്യങ്ങളുണ്ട്. നമ്മുടെ നാട്ടിലുള്ള ഒരു പേരൻറ്റിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ യുവജനോത്സവങ്ങളുമായി ബന്ധപ്പെട്ട് അടി നടക്കുന്നത് കണ്ടിട്ടുണ്ട്. ഈ വിദ്യാർത്ഥികളുടെ അടിയേക്കാൾ കൂടുതൽ നമ്മൾ കണ്ടിട്ടുള്ളത് രക്ഷകർത്താക്കളുടെയും ഈ അവരുടെ ഗുരുക്കന്മാരുടെയും തമ്മിലുള്ള അടിയാണ്. അപ്പീലുകളുടെ ബഹളം കണ്ടിട്ടുണ്ട്. ഇപ്പൊ തന്നെ പറയുന്നുണ്ട്, ഈ കലോത്സവം വരുന്ന സമയത്ത് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി തന്നെ പറയുന്നത് പിള്ളേരെ ഇറക്കിക്കൊണ്ടുള്ള കസർത്തൊന്നും അവിടെ വേണ്ട എന്ന രീതിയിലത്തേക്കുള്ള സ്റ്റേറ്റ്മെന്റുകളൊക്കെ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് തന്നെ വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ കുട്ടികൾക്ക് ഒരു റെക്കഗ്നിഷൻ കിട്ടുക, അതും ചെറിയ പ്രായത്തെങ്കിൽ ചെറിയ പ്രായത്തിൽ ആ കുട്ടികൾക്ക് ഈ ഗിന്നസ് റെക്കോർഡിന്റെ ഭാഗമായി എന്ന രീതിയിലത്തേക്കുള്ള ഒരു റെക്കഗ്നിഷൻ കിട്ടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ നൃത്തം അഭ്യസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയുടെ പേരൻറ്റിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ അതിൻ്റെ ഗുരുവിനെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ നേട്ടമാണ്. ഇപ്പോൾ ഈ ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടിക്ക് അതിൻ്റെ ഒരു കഴിവിൻ്റെ അംഗീകാരമായിട്ട്, ഒരു മികവിൻ്റെ ഒരു അംഗീകാരമായിട്ട് ഇതിനെ നമുക്ക് കാണിക്കാം എന്ന രീതിയിലത്തേക്കൊക്കെ തന്നെ ഇവർ ചിന്തിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഇവർ വരും. അപ്പോൾ ആ സമയത്ത് കുറച്ചൊരു ഹൈ റേറ്റ് ആണ് എങ്കിൽ പോലും ദാ ഇങ്ങനെ ഒരു ലാർജറായിട്ടുള്ള ഒരു ഗുണം നമുക്ക് കിട്ടുമല്ലോ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ഒരുപക്ഷെ പണം മുടക്കാനായിട്ട് വരുന്ന ആൾക്കാരുണ്ട്. ഈ ഒരു മാനസികാവസ്ഥയെ ചൂഷണം ചെയ്യുന്ന രീതിയിൽ ഈ ഒരു മെൻറ്റാലിറ്റിയെ എക്സ്പ്ലോയിറ്റ് ചെയ്യുക എന്നുള്ളതായിരുന്നു ഇവരുടെ ഉദ്ദേശം തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ പരിശോധിക്കപ്പെടേണ്ടതാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ സമഗ്രമായിട്ടുള്ള ഒരു അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് വരേണ്ടതാണ്. സാമ്പത്തിക തട്ടിപ്പ് എന്നൊരു കാര്യം ഇതിൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യം നോക്കേണ്ടതാണ്. അതല്ല എങ്കിൽ കോടിക്കണക്കിന് പണം ഇവരുണ്ടാക്കുകയും ഇതിൽ വരുന്ന ആൾക്കാർക്ക് അവരുടെ ഏറ്റവും ബേസിക് നീഡ്സിന് വേണ്ടിയിട്ടുള്ള ഒരു സ്പോൺസർഷിപ്പ് പോലും ഇല്ലാതിരിക്കുകയും ചെയ്യുക, ഈ പരിപാടിക്ക് മറ്റ് സ്പോൺസർമാരുണ്ടാവുക, അപ്പോൾ അവരുടെ പണം ഏത് രീതിയിലാണ് ഉപയോഗപ്പെടുത്തുക തുടങ്ങിയ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണം ഉണ്ടായില്ല എങ്കിൽ നമ്മുടെ നാട്ടിൽ ഈ ആട് തേക്ക് മാഞ്ചിയം എന്നൊക്കെ പറയുന്നത് പോലെ ഗിന്നസ് റെക്കോർഡ് എന്ന രീതിയിലത്തേക്കൊരു നാണക്കേട് ഉണ്ടാവാതിരിക്കുക എന്നുള്ളത് അങ്ങേയറ്റം പ്രാധാന്യമുള്ള കാര്യമാണ്. നമ്മുടെ malayali എല്ലാ കാര്യത്തിനും നമ്മൾ വേണ്ടതിനും വേണ്ടാത്തതിനും ഒക്കെ പ്രബുദ്ധ malayali എന്ന് പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ പ്രബുദ്ധത കൂടിയത് മൂലം നമ്മൾ പെട്ടുപോയ ഒരു വിഷയമാണിത് എന്ന രീതിയിൽ നാളെ ഇത് വരാതിരിക്കണമെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണം ഉണ്ടാകണം. അപ്പോൾ അതിൽ ഈ പറഞ്ഞതുപോലെ ഈ നൃത്തത്തിന് നേതൃത്വം നൽകിയിരിക്കുന്ന ആൾക്കാർ
ഞാൻ അങ്ങയുടെ ശ്രദ്ധയിലേക്ക് ഒരു കാര്യം കൂടെ പെടുത്തുകയാണ്. അതായത് കോഴിക്കോടുള്ള അരുൺദേവ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട്, അതായത് അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്തുമായി ബന്ധപ്പെട്ട് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റുമോ എന്നൊരു അന്വേഷണം നടത്തുന്നു. അതിന്റെ തുടർച്ചയായി അദ്ദേഹത്തിന് ചില സംശയങ്ങൾ വരുന്നു. അതിന്റെ ആ അന്വേഷണത്തിൽ ഇതൊരു തട്ടിപ്പുകളുടെ ഘോഷയാത്രയാണ്, പലരിൽ നിന്നായി പല പണം വാങ്ങുന്നുണ്ട് എന്ന കാര്യമൊക്കെ മനസ്സിലാക്കി അദ്ദേഹം പാലാരിവട്ടം പോലീസിനും GST വകുപ്പിനും അദ്ദേഹം പരാതി കൊടുത്തു. കേന്ദ്ര GST വകുപ്പിൽ നിന്ന് അദ്ദേഹത്തിന് ചില നിർദ്ദേശങ്ങൾ ലഭിച്ചു. സംസ്ഥാന GST വകുപ്പിനെ അറിയിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ പാലാരിവട്ടം സ്റ്റേഷനിൽ നിന്ന് ഇദ്ദേഹത്തിന് വളരെ മോശമായ ഒരു അനുഭവമാണ് ഉണ്ടായത്. കേസെടുക്കാൻ തയ്യാറായില്ല. നിങ്ങൾ 21-ാം തീയതി നടക്കുന്ന പരിപാടിക്ക് നിങ്ങൾ 30-ാം തീയതി വരൂ, അതുവരെ എനിക്ക് തിരക്കാണ് എന്നാണ് അവിടുത്തെ SHO പറഞ്ഞത്. പിന്നെ ഇവിടെ നിന്ന് ഇതിന്റെ ഈ കമ്പനിയുമായി ബന്ധപ്പെട്ട ആളുകൾ ഇദ്ദേഹത്തെ വിളിച്ചിട്ട് പറഞ്ഞത്, കലക്ടറും കമ്മീഷണറും ഒക്കെ ഞങ്ങളോടൊപ്പമുള്ള ആളുകളാണ്, നിങ്ങൾ ഇവരോടൊക്കെ മുട്ടി നിൽക്കാൻ പറ്റുമോ, നിങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടതിന്റെ പുറകെ വരരുത് എന്നുള്ള ഭീഷണി ഇദ്ദേഹത്തിനുണ്ടാവുന്നു. അത്തരത്തിൽ കുറെ കാര്യങ്ങൾ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹം ഈ അടുത്ത ദിവസം ഇന്നലെ ഇന്നുമായിട്ട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ദിവ്യ ഉണ്ണിയെ നേരിട്ട് ഈ കാര്യം അറിയിക്കാൻ ശ്രമിച്ചപ്പോൾ ദിവ്യ ഉണ്ണിയുടെ അമ്മ പറഞ്ഞത്, നിങ്ങൾ കൊണ്ടുപോയി കേസ് കൊടുക്കൂ, ഞങ്ങളിത് ചെയ്യുക തന്നെ ചെയ്യും എന്ന് അദ്ദേഹത്തിനോട് പറഞ്ഞതായും അറിയുന്നുണ്ട്. അപ്പോ ഒരു വലിയ വിധത്തിലുള്ള ഒരു തട്ടിപ്പ് ഇതിന്റെ പുറത്ത്, അതായത് പോലീസ് ഉദ്യോഗസ്ഥരടക്കം അറിഞ്ഞുകൊണ്ട് വേണം എന്ന് വേണ്ടേ നമ്മൾ കരുതാൻ. വളരെ സമയ ചുരുക്കമുണ്ട്, എങ്കിലും അത് അങ്ങയുടെ ചുരുങ്ങിയ വാക്കുകളിൽ.
അല്ല, ഇതെല്ലാം ഇത് അന്വേഷിക്കപ്പെടേണ്ടതാണ്. കാരണം ഇങ്ങനെ ഒരു പ്രോഗ്രാം നടക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ടൊരു സാമ്പത്തിക തട്ടിപ്പ് നടക്കുന്നുണ്ട് എന്ന രീതിയിലത്തേക്കുള്ള ഒരു പരാതി പോലീസിന് മുന്നാകെ വന്നു കഴിഞ്ഞാൽ അവരെന്താണ് ചെയ്യേണ്ടത്? ഏറ്റവും മിനിമം അവർ ചെയ്യേണ്ടുന്നത് ഇതിൻ്റെ സംഘാടകരായിട്ടുള്ള ആൾക്കാർ, ഇപ്പോൾ ഇതിൻ്റെ പെർമിഷനായിട്ടാണെങ്കിലും മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും പ്രത്യേകിച്ച് ഇത്രയും വലിയ ആൾക്കൂട്ടം അവിടെ ഉണ്ടാകുന്നു. കാരണം ഇവർ മാത്രമല്ലല്ലോ, പ്രത്യേക ടിക്കറ്റ് വെച്ചുകൊണ്ട് ഇവരുടെ ബന്ധുക്കളായിട്ടുള്ള ആൾക്കാർക്കുള്ള എൻട്രി ഒക്കെ തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെല്ലാവരും വരുമ്പോൾ ഒരു ക്രൗഡ് മാനേജ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് നിർബന്ധമായിട്ടും ഒരു പോലീസിനെ ഇത് അറിയിച്ചിരിക്കണം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ സംഘാടകരാരാണ് എന്നതിനെ പറ്റിയിട്ടുള്ള കൃത്യമായിട്ടുള്ള വിവരങ്ങൾ പോലീസിൻ്റെ മുന്നിലുണ്ടാകും. എങ്കിൽ പോലീസ് ചെയ്യേണ്ടത് ഏറ്റവും മിനിമം കാര്യമെന്ന് പറയുന്നത്, ദാ ഇങ്ങനെ ഒരു പരാതി ഉണ്ടായിട്ടുണ്ട്, ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് നിങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇവരെ അപ്രോച്ച് ചെയ്യുകയല്ലേ. അപ്പോൾ അവരെ അപ്രോച്ച് ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിനെ പറ്റി പോലും നമുക്കറിയില്ല. അപ്പോൾ അവിടെ ഈ സുരക്ഷയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രാഥമികമായിട്ടുള്ള പരിശോധനകൾ പോലും നടന്നിട്ടില്ല എന്ന് നമുക്ക് ഇതിനോടകം തന്നെ വെളിവായിട്ടുള്ള ഒരു കാര്യത്തിൽ മൊത്തത്തിലുള്ള ഒരു തട്ടിക്കൂട്ട് പ്രസ്ഥാനം എന്ന രീതിയിലത്തേക്ക് തോന്നിപ്പിക്കുന്ന രീതിയിലത്തേക്കുള്ള പ്രവർത്തനമുള്ളപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട A to C എല്ലാ കാര്യങ്ങളും അന്വേഷിക്കപ്പെടേണ്ടതാണ്. അത് അന്വേഷിച്ചതിന് ശേഷം അതിൻ്റെ പരിധിയിലേക്ക് വരുന്നതിൽ ഈ സംഘാടകർ മാത്രമല്ല, മറ്റേതെങ്കിലും ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടുള്ള ആൾക്കാരുണ്ട് എങ്കിൽ ഇതിൽ ഈ നൃത്തവും മറ്റും ലീഡ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ആൾക്കാർക്ക് ഇതിനെ പറ്റി മറ്റ് അറിവുകൾ, അതായത് ഒരു കലാരൂപം എന്നതിനപ്പുറത്തേക്കുള്ള സാമ്പത്തിക കാര്യങ്ങളെപ്പറ്റി അറിവുണ്ടായിരുന്നുവെങ്കിൽ, അങ്ങനെ ഉണ്ടെങ്കിൽ ഈ ആംഗിളെല്ലാം റൂൾ ഔട്ട് ചെയ്യണമെങ്കിൽ ഇവരെ എല്ലാവരെയും തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു അന്വേഷണം ഉണ്ടാകണം. അപ്പോൾ അത് വളരെ ശക്തമായ രീതിയിൽ നടത്തുക എന്ന് പറയുന്നത് പ്രധാനമാണ്. നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇവിടെ പറയേണ്ടത്, ശ്രീമതി ഉമാ തോമസിൻ്റെ ഒരു വീഴ്ച, ഒരു അപകടം അവിടെ സംഭവിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ സംഭവത്തിനെ വളരെ ലഘുതരമായിട്ട് കാണാൻ വേണ്ടിയിട്ട് സർക്കാർ ശ്രമിക്കാൻ പാടില്ല. കാരണം ഇതിൻ്റെ ഈ മുന്നൊരുക്കങ്ങളുടെ പോരായ്മ, അപര്യാപ്തത എന്നതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ഇപ്പോൾ ആശുപത്രിയിൽ കിടക്കുന്ന ശ്രീമതി ഉമാ തോമസ്. അപ്പോൾ ഒരു ജനപ്രതിനിധിക്ക് അവിടെ നിന്ന് ഇങ്ങനെയുള്ള ഒരു തിക്താനുഭവം നേരിടേണ്ടി വന്നിരുന്നു എന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ മുന്നൊരുക്കങ്ങളിൽ പോലും പ്രശ്നമുണ്ട് എന്ന നിലയ്ക്ക് വേണം സർക്കാർ ഇതിനെപ്പറ്റി ചിന്തിക്കാൻ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ എല്ലാ ആംഗിളുകളും വളരെ കൃത്യമായി ചിന്തിച്ചുകൊണ്ട് അതിനെപ്പറ്റി കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് താങ്കൾ പറഞ്ഞതുപോലെ പരാതി കിട്ടിയതിന് ശേഷവും പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് അനാസ്ഥയുണ്ടായിട്ടുണ്ടെങ്കിൽ അതുൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ചേർത്ത് വേണം ഇവിടെ അന്വേഷിക്കാൻ. പക്ഷേ ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ആൾക്കാരാണ് എങ്കിൽ അന്വേഷണങ്ങളൊക്കെ ഏത് രീതിയിലാണ് പോകുന്നത് എന്നുള്ളത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതാണ് നമ്മുടെ മുൻ അനുഭവം, മുൻ പരിചയം. ആ രീതിയിൽ ആ നിലയ്ക്ക് ഈ കാര്യങ്ങൾ ഉണ്ടാകാതെ ഇരിക്കട്ടെ എന്ന് മാത്രം നമുക്ക് പ്രത്യാശിക്കാം. കാരണം കുറേയധികം ആൾക്കാർ കബളിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ള ഒരു ചിന്ത ഇപ്പോൾ അവർക്കുണ്ട്. കുറേയധികം യാതനകൾ സഹിച്ചുകൊണ്ട്, കുറേയധികം ഫൈനാൻഷ്യൽ ബുദ്ധിമുട്ട് സഹിച്ചുകൊണ്ടൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. ഇപ്പോൾ പല ആൾക്കാരും പറയുന്നുണ്ട് ഞങ്ങൾക്ക് ഒരാളെ ഇവിടെ എത്തിക്കുന്നതിന് 15,000 രൂപ വരെ ചെലവുണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അതായത് ഇപ്പോൾ കാസർഗോഡ് നിന്നോ തിരുവനന്തപുരത്തു നിന്നോ ഉള്ള ആളാണെങ്കിൽ കൊച്ചിയിൽ ചെല്ലണം. അവിടെ ചെല്ലണമെന്നുണ്ടെങ്കിൽ അത് 3 പേരാണ് യാത്ര ചെയ്യുന്നത് എങ്കിൽ 3 പേരുടെ യാത്രയുണ്ട്, ഭക്ഷണമുണ്ട്, അവരുടെ താമസമുണ്ട്, മറ്റ് ഒരുക്കത്തിന് വേണ്ടുന്ന സൗകര്യങ്ങളുണ്ട്, ഈ പറഞ്ഞതുപോലെ നാലിരട്ടി റേറ്റിൽ വാങ്ങുന്ന വസ്ത്രമുണ്ട്, പിന്നെ ഇവർക്ക് കൊടുക്കുന്ന പണമുണ്ട്, രക്ഷകർത്താക്കളായിട്ടുള്ള ആൾക്കാർക്ക് അഡീഷണലായിട്ട് അകത്ത് കയറണമെങ്കിൽ വേറെ സ്പെഷ്യൽ ടിക്കറ്റ് ഉണ്ട്, ഇങ്ങനെ കുറേയധികം പണച്ചെലവുകളുണ്ട്. അപ്പോൾ അതിനെയെല്ലാം തന്നെ മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ അതിന് പറ്റുന്ന രീതിയിലത്തേക്കുള്ള ഒരു റിട്ടേൺസ് അവർക്കുണ്ടായിട്ടുണ്ടോ എന്നുള്ള ഒരു ചിന്ത കൂടി വരുമ്പോൾ ഇതിൽ പല ആൾക്കാരും തങ്ങൾ കബളിപ്പിക്കപ്പെട്ടു എന്ന് ചിന്തിക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ അവരോട് നീതി പുലർത്തുക എന്നുള്ള ഒരു സംവിധാനത്തിന്റെ ഭാഗമായിട്ട് കൂടി ഈ ഒരു അന്വേഷണം എന്ന് പറയുന്നതിനെ നമുക്ക് ഒഴിച്ചുകൂടാൻ കഴിയാത്ത രീതിയിലത്തേക്ക് അത് മാറിയിട്ടുണ്ട്. അതുമായി സർക്കാർ മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
എന്തായാലും വളരെ കൃത്യമാണ്. ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് ഓരോ കുട്ടിയോടും പറഞ്ഞിരിക്കുന്നത് ഗിന്നസ് ബുക്കിന്റെ, അതായത് ഗിന്നസ് റെക്കോർഡിന്റെ അത് രേഖപ്പെടുത്തിയിട്ടുള്ള സർട്ടിഫിക്കറ്റ് ഓരോ കുട്ടിക്കും കൊടുക്കും എന്നുള്ളതാണ്. പക്ഷേ ഗിന്നസുമായി ബന്ധപ്പെട്ട് അന്വേഷിക്കുമ്പോൾ നമുക്ക് ഉൾപ്പെടെ മനസ്സിലാവുന്നത് അങ്ങനെ വ്യക്തിപരമായി ഓരോ ആളുകൾക്കും ഒന്നും സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നില്ല. ഇത് ഓരോ ആളുടെ പേരിൽ മാത്രമാണ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത്. ഈ തരത്തിൽ എന്തെങ്കിലും തരത്തിൽ തട്ടിപ്പുകൾ നടത്തിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഞങ്ങളുടെ ലോഗോ പോലും ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊന്നും ഞങ്ങൾ ഉത്തരവാദികളല്ല, അതൊക്കെ മനഃപൂർവ്വം ചെയ്തതാണ് എന്ന തരത്തിലുള്ള ചില പ്രതികരണങ്ങളൊക്കെ ഗിന്നസിന്റെ ഭാഗത്തു നിന്നും വരുന്നുണ്ട്. എന്തായാലും ഓരോ കുട്ടിയെയും ഇവർ പറ്റിക്കുകയാണ് ചെയ്തതെങ്കിൽ കൃത്യമായ നിയമ നടപടി തന്നെ അതിന്റെ ഭാഗത്തുനിന്നുണ്ടാവണം, അന്വേഷണം ഉണ്ടാവണം. അങ്ങ് പറഞ്ഞതുപോലെ കൃത്യമായ ഒരു അന്വേഷണം നടത്തി ഇതിൽ പ്രതികളായിട്ടുള്ള ആളുകളെയും സഹായിച്ച ഉദ്യോഗസ്ഥരെയും എല്ലാം സർക്കാർ ആ ഗൗരവത്തിൽ തന്നെ എടുത്തുകൊണ്ട് അന്വേഷണം നടത്തണമെന്നാണ് എല്ലാവരുടെയും അഭിപ്രായം. അത് തന്നെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും ഈ ചർച്ചയുമായി പങ്കെടുത്തതിന്, സഹകരിച്ചതിന് അങ്ങേക്ക് ഒരുപാട് നന്ദി.
നന്ദി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.